സി പി എമ്മിലെ അനൈക്യവും അപജയവും ആലഞ്ചേരിയിലെ ജനതയ്ക്കുമേൽ ഉപതെരഞ്ഞെടുപ്പ് അടിച്ചേൽപ്പിക്കുകയായിരുന്നുവെന്ന് കൊല്ലം എം പി എൻ കെ പ്രേമചന്ദ്രൻ പറഞ്ഞു. ഏരൂർ പഞ്ചായത്തിലെ പതിനേഴാം വാർഡ് ആലഞ്ചേരിയിൽ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിന്റെ പ്രചരണാർത്ഥം മുതലാട്ടി സംഘടിപ്പിച്ച യു ഡി എഫ് വാർഡ് തല തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു പ്രേമചന്ദ്രൻ.
സി പി എമ്മിന്റെ രാഷ്ട്രീയ അപജയത്തിന്റെ അനന്തര ഫലമാണ് ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിച്ച്, അനാവശ്യമായി അടിച്ചേൽപ്പിച്ചിട്ടുള്ള ഈ ഉപതെരഞ്ഞെടുപ്പ്. അതൊന്ന് സി പി എമ്മിന്റെ രാഷ്ട്രീയ സംസ്കാരത്തെയാണ് പ്രതിനിധീകരിക്കുന്നത്. കാരണം, അവരുടെ പാർട്ടിക്കുള്ളിൽ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയും മത്സരിച്ച് തെരഞ്ഞെടുപ്പിൽ ജയിച്ച സ്ഥാനാർത്ഥിയായി വാർഡ് മെമ്പറായിരുന്ന സ്ഥാനാർത്ഥിയും തമ്മിലുണ്ടായ അഭിപ്രായ അനൈക്യം അല്ലെങ്കിൽ അഭിപ്രായ വ്യത്യാസം ഏതെല്ലാം തലം വരെ എത്തിച്ചു എന്നുള്ളത് സമൂഹ മാധ്യമങ്ങളിലെ ഫോട്ടോകൾ പരിശോധിച്ചാൽ ഇപ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. അത്രയ്ക്ക് പ്രാകൃതമായ നിലയിലേക്ക് നമ്മുടെ രാഷ്ട്രീയ സംവിധാനത്തെയും രാഷ്ട്രീയ പ്രവർത്തനത്തെയും കൊണ്ടുചെന്നെത്തിച്ച പശ്ചാത്തലത്തിലാണ് ബന്ധപ്പെട്ട പഞ്ചായത്ത് സമിതി അംഗം ഏകപക്ഷീയമായി രാജിവെച്ചുകൊണ്ട് ഒരു തെരഞ്ഞെടുപ്പ്, തന്നെ അഞ്ചു വർഷക്കാലത്തേക്കാണ് തെരഞ്ഞെടുത്തതെങ്കിൽ ആ അഞ്ചു വർഷ കാലാവധി പൂർത്തിയാക്കുന്നതിന് മുമ്പായി പാർട്ടി നേതൃത്വത്തിന്റെ വലിയ തോതിലുള്ള പീഡനം സഹിക്ക വയ്യാതെ അല്ലെങ്കിൽ സമ്മർദ്ദം സഹിക്ക വയ്യാതെ.
ഡി സി സി എക്സിക്യൂട്ടീവ് അംഗം കെ ജി സാബു അധ്യക്ഷത വഹിച്ചു. K P C C general secretary M M Naseer, നേതാക്കളായ ഏരൂർ സുഭാഷ്, അഞ്ചൽ സോമൻ, K Sasidharan, P B Venugopal, Thoyithala Mohan, Sanjay Khan, P T Kochummachan, C J Shome, Pathadi Sulaiman, സ്ഥാനാർത്ഥി സുജ വിൽസൺ തുടങ്ങിയവർ പ്രസംഗിച്ചു. നാട്ടുവാർത്ത, ആലഞ്ചേരി.